നമസ്കാരം, ഇത് IBNMalayalam. കല്യാണവും സമയവും ഫോട്ടോഗ്രാഫറും. ഇതാരെയും മോശമാക്കാനോ വിമർശിക്കാനോ അല്ല, ഞാൻ കണ്ട ചില കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. വിവാഹത്തിന് മുഹൂർത്തമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം പറയാം. വിവാഹ മുഹൂർത്തത്തിന് മുൻപ് 3 മണിക്കൂറും വിവാഹം കഴിഞ്ഞ് 3 മണിക്കൂറെങ്കിലും ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടി സമയം കണ്ടെത്തി വേണം മുഹൂർത്തമെടുക്കാൻ. കാരണം നമ്മൾ 35,000 രൂപ മുതൽ മുകളിലോട്ട് കല്യാണ ആൽബത്തിന് വേണ്ടി മുടക്കുമ്പോൾ വളരെ മനോഹരമായ ചിത്രങ്ങളും ഓർമ്മകളും ആൽബത്തിൽ ഉണ്ടാകണമെങ്കിൽ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ട സമയം നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. കല്യാണം കഴിഞ്ഞ് ക്ഷണിച്ചവരെല്ലാം അന്ന് തന്നെ അങ്ങ് പോകും. നമുക്ക് നാളെ ഓർത്തിരിക്കാൻ ഈ ആൽബം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആൽബത്തിൽ നമ്മുടെ ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ ഫോട്ടോ ഉണ്ടാകണമെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ട സമയവും അവസരവും നമ്മൾ ഒരുക്കി കൊടുക്കണം. ഒരു ഫോട്ടോഗ്രാഫറും അവരവരുടെ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടിയല്ല ചിത്രമെടുക്കുന്നത്, നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് നല്ല നല്ല ചിത്രങ്ങൾ എടുക്കുന്നത്. ദക്ഷിണ കൊടുക്കുന്നതും വധൂവരന്മാർ വീട്ടിൽ നിന്നിറങ്ങുന്നതും താലി കെട്ടുന്നതും സാരികൾ മാറുന്നതും ബന്ധുമിത്രാദികൾ സുഹൃത്തുക്കൾ ചേർന്നുള്ള ഫോട്ടോ എടുക്കാനും വധു യാത്രയാകുന്നത് വരെയുള്ള സമയം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വേണം വിവാഹ മുഹൂർത്തവും വധൂവരന്മാർ ഇറങ്ങുന്ന സമയവും നിശ്ചയിക്കാൻ. അങ്ങനെ സമയമില്ലെങ്കിൽ ദയവായി ഫോട്ടോഗ്രാഫ് ഉപേക്ഷിക്കുക. അവസാനം ആൽബം കിട്ടുമ്പോൾ ഫോട്ടോ ഇല്ല എന്നും പറഞ്ഞ് അവരോട് ഗുസ്തി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അതുപോലെ ഒരു കല്യാണത്തിന് നമ്മളെ ക്ഷണിച്ചാൽ താലി കെട്ടുന്നതും ഭക്ഷണം കഴിക്കാനും മാത്രമല്ല ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത്. വിവാഹം കഴിഞ്ഞ് വധൂവരന്മാർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുമുണ്ട്. ഒരുപക്ഷെ വധൂവരന്മാരുടെ മാതാപിതാക്കൾക്ക് നമ്മളെ ക്ഷണിച്ചു കൊണ്ടുപോയി ഫോട്ടോ എടുക്കാൻ ആ തിരക്കിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാതാകും. അത് മനസ്സിലാക്കി നമ്മൾ തന്നെ മുന്നോട്ട് ചെന്ന് ഫോട്ടോയ്ക്ക് നിന്നു കൊടുക്കുക തന്നെ വേണം. ദക്ഷിണ കൊടുക്കാൻ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ അഥവാ വിളിച്ചാൽ ചിലരുടെ ജാട കാണണം. ഒരു ഫോട്ടോ എടുക്കാൻ എന്തിനാണ് മടിക്കുന്നത്? ഒരു കല്യാണ ആൽബത്തിലെ നമ്മുടെ ഫോട്ടോ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും ഓർമ്മകളും അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ വലുതാണ്. News desk IBNMalayalam.